എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയിൽ എത്തിക്കും എന്ന് ഒരു മന്ത്രി തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് തീരുമാനം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ്, അതായത് ഈ മാസം അവസാനത്തോട് കൂടിയിട്ട് പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പെൻഷൻ ഇപ്പോൾ നടക്കുന്ന പെൻഷൻ വിതരണം, കയ്യിൽ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളുമാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് നവംബർ അവസാനമോ ഡിസംബർ ആദ്യമോ ആണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഈ മാസം അവസാനത്തോട് കൂടിയിട്ട് നോട്ടിഫിക്കേഷൻ വരും. അതിനു മുമ്പ് രണ്ടായിരം രൂപ പെൻഷനാക്കാനുള്ള പദ്ധതിയാണ് സർക്കാർ ആലോചിക്കുന്നത്. ക്ഷേമ പെൻഷൻ നാനൂറ് രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തിലേക്ക് എത്തിക്കുന്ന നടപടിയിലേക്കാണ് സർക്കാർ കടക്കുന്നത്. ഇത് സംബന്ധിച്ച് മന്ത്രിമാരും മുഖ്യമന്ത്രിയും നടത്തിയിട്ടുള്ള യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. ഇത് സംബന്ധിച്ച് സംസ്ഥാന ന്യൂനപക്ഷ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ തന്നെ പൊതു ചടങ്ങിൽ വെച്ച് പറയുകയും ഉണ്ടായിട്ടുണ്ട്, തീരുമാനം ഉണ്ടായിട്ടുണ്ട്, ഉടൻ പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളത്. അപ്പോൾ രണ്ടായിരം രൂപയിലേക്ക് ക്ഷേമ പെൻഷൻ എത്തുന്നു എന്നുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. രണ്ടായിരം രൂപ പെൻഷൻ ആക്കുന്നത് ഈ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് പ്രകടന പത്രികയിലെ വാഗ്ദാനമായിരുന്നു തൊള്ളായിരം രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറിലെത്തിക്കും എന്ന്. ഇനി ഈ സർക്കാരിന്റെ കാലാവധി കഴിയാൻ എട്ട് മാസമാണ് അവശേഷിക്കുന്നത്. ആ ഒരു സമയത്താണ് അടുത്ത പഞ്ചായത്ത് ഇലക്ഷന് മുമ്പായി മുന്നോടിയായിക്കൊണ്ട് പഞ്ചായത്ത് ഇലക്ഷന് മുന്നോടിയായിക്കൊണ്ട് നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരത്തിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് വളരെയധികം സന്തോഷകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. വർദ്ധിപ്പിക്കുകയാണ് എങ്കിൽ സന്തോഷം, ആ ഒരു വർധനവ് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട ന്യൂസാണ് നിങ്ങളുമായിട്ട്, സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷൻ കയ്യിൽ നിരവധി പേർക്ക് ലഭിച്ചിട്ടില്ല. അതിന് കാരണം നമ്മൾ എന്താണ് എന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ട്രഷറി മുഖാന്തരം സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പണം കൈമാറി കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഇതിന്റെ വിതരണം വൈകുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരത്തോട് കൂടിയിട്ട് അതിന്റെ വിതരണം സജീവമാകും. ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ ആയിട്ട് ഭൂരിഭാഗം ആളുകൾക്കും കയ്യിൽ പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിൽ അതിന്റെ വിതരണം ഉണ്ടാകും. അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനും വൈകാതെ ഈ ഒരു ഒക്ടോബർ മാസത്തിൽ വിതരണം ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ പ്രവാസി ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. ഇതിപ്പോ ഇടയ്ക്ക് ഇട ആയിട്ട് വളരെ താമസിച്ചാണ് കിട്ടുന്നത്. ചില മാസങ്ങളിൽ അത് താ മുടങ്ങിപ്പോകുന്നു. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ പോലെ ആകുമോ എന്നുള്ള ആശങ്ക ഉണ്ട്. എല്ലാ മാസവും ആദ്യത്തിൽ ലഭിച്ചിരുന്ന പെൻഷനായിരുന്നു പ്രവാസി ക്ഷേമ പെൻഷൻ. ആ ഒരു പെൻഷനും ഇപ്പോൾ മുടങ്ങുന്നുണ്ട് എന്നുള്ള ആശങ്കയാണ് അതിന്റെ ഗുണഭോക്താക്കൾ പങ്കുവെക്കുന്നത്. അതുകൂടി ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇത് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ നാനൂറ് രൂപ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിയിലേക്ക് സർക്കാർ കടന്നിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്നും ഇത് സംബന്ധിച്ച് പ്രതികരണം വന്നിട്ടുണ്ട്. തോൽവി ഭയന്നുകൊണ്ടാണ് ഇപ്പോൾ പെട്ടെന്നുള്ള ഒരു നാനൂറ് രൂപയുടെ വർധനവിലേക്ക് സർക്കാർ വരുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് ഇത് സംബന്ധിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ നാനൂറ് രൂപയുടെ വർധനവ് നമുക്ക് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.